കട്ടപ്പന നിരപ്പേൽക്കടയ്ക്ക് സമീപം വീടിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. നിരപ്പേൽക്കടയിൽ താമസിക്കുന്ന കോൽക്കാട്ടിൽ പൊന്നപ്പന്റെ വീട്ടിലാണ് കഴിഞ്ഞ രാത്രി ആക്രമണമുണ്ടായത്. ഈ കുടുംബത്തിന്റെ പരാതിയിൽ കട്ടപ്പന പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ രാത്രി 12 മണിയോടെയാണ് ബൈക്കിലെത്തിയ സാമൂഹ്യ വിരുദ്ധർ വീടിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. കോൺക്രീറ്റ് കട്ടകൾ കൊണ്ട് എറിഞ്ഞതിനെ തുടർന്ന് വീടിന്റെ രണ്ട് ജനലുകളാണ് തകർന്നിരിക്കുന്നത്.
ഒരു 12:05 കാണും. അപ്പം അന്നേരത്തേനെ ഞങ്ങളിങ്ങനെ ഉറങ്ങി ഉറങ്ങി ഉറക്കം വന്നേ ഉള്ളൂ. അപ്പോഴത്തേനാ ഈ ഒച്ച കേട്ടും കൊണ്ട് ഞങ്ങൾ ചാടി എഴുന്നേൽക്കുക. അന്നേരം മേല് മുഴുവൻ ചില്ലും എല്ലാമായിരുന്നു. പിന്നെ കതക് തുറന്ന് നോക്കിയപ്പോഴത്തേന് അയൽവക്കക്കാർ മുഴുവൻ ഈ ഒച്ച കേട്ട് അവരെല്ലാവരും ഇറങ്ങി മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ താഴത്തേന്ന് വിജിയും വന്നേച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു, വണ്ടി പോകുന്ന കണ്ടെന്ന് പറഞ്ഞു.
ശബ്ദം കേട്ട വീട്ടുകാരും സമീപവാസികളും പുറത്തിറങ്ങിയപ്പോഴേക്കും ഇവർ ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. കുടുംബം പരാതി നൽകിയതിനെ തുടർന്ന് കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പ്രതികളെ തിരിച്ചറിഞ്ഞതായാണ് സൂചന. IDUKKIVISION NEWS, Kattappana.